ഈ സംസാരം ഇപ്പോൾ കേൾക്കുന്ന ഈ കാലത്തെ ആളുകൾക്ക് ചിലപ്പോൾ അതിൻ്റെ ഒരു പഴയ ചരിത്രം ഓർമ്മയിലുണ്ടാവില്ല. അപ്പോൾ അവർക്കൂടി വേണ്ടി നമ്മളൊന്ന് ചെറുതായിട്ട് പറയണം. രണ്ടായിരത്തി നാലുകളിലാണ് പിന്നെ മർക്കസിൽ ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇയാളെന്താണത് രംഗത്തേക്ക് വരികയാണ്. അപ്പോൾ മുംബൈയിലെ തെരുവിൽ നിന്ന് ഇയാൾക്ക് കിട്ടിയ ചില പിന്നെ എന്താ പറയുക പിന്നെ ആകെ ജടകൾ, ആ ജടകൾ കൊണ്ടുവന്നിട്ട്, അതെ അങ്ങനെ തന്നെ പറയാം, അങ്ങനെ അവിടെ പോയി കണ്ടവരൊക്കെ പറയുന്നു അത് ഒരു മനുഷ്യന് ചെല്ലാൻ പറ്റാത്ത വിധം, ഒരാൾക്ക് അടുക്കാൻ പറ്റാത്ത വിധം ദുർഗന്ധവും എല്ലാം വൃത്തിഹീനമായി കിടക്കുന്ന സ്ഥലമാണ്.
ഒരു ആക്രി കച്ചവടക്കാരൻ്റെ അടുത്ത് അതെ അത്ര വൃത്തിഹീനമായി കിടക്കുകയാണ്.
അവിടുന്ന് കിട്ടിയ ഒരു സംഗതി ഇവിടെ മർക്കസിൽ കൊണ്ടുവന്ന് ഇയാൾ വെച്ചു. അങ്ങനെ രണ്ടായിരത്തി നാല് മുതൽ ഇതിൻ്റെ പൊലിവ് പറയലും എൻ്റെ അടുത്ത് പിന്നെ ഷേറ മുബാറക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്രമാണങ്ങളൊക്കെ അതിനു വേണ്ടി ദുർവ്യാഖ്യാനിച്ച് അങ്ങനെ വരുമ്പോൾ ഇവിടെ മുജാഹിദ് പ്രസ്ഥാനം എല്ലാ അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ശക്തമായി ചോദ്യം ചെയ്യുന്ന പോലെ തന്നെ ഈ ചൂഷണത്തെയും ശക്തമായി ചോദ്യം ചെയ്തു. ചെറിയ രൂപത്തിലൊന്നല്ല, എല്ലാ സ്റ്റേജുകളിലും പേജുകളിലും ഈ ചോദ്യം ചെയ്യൽ നിറഞ്ഞു നിന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ ഇവിടെ നേലിച്ച് കണ്ടൊരു ഇത് ദീൻ്റെ ഒരു കാര്യമാണ്. വിശ്വാസി വിശ്വസിക്കേണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് വിശ്വസിക്കേണ്ട സുപ്രധാനമായ കാര്യമാണ്. അപ്പോൾ ആ കാര്യത്തിന് കൃത്യമായൊരു സനദ് വേണം, പരമ്പര വേണം. സ്വഹാബത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിലൂടെ അങ്ങനെ ഉത്തമ തലമുറയിലൂടെ ഇങ്ങനെ വന്ന കൃത്യമായൊരു സനദ് വേണം എന്ന ന്യായമായ ചോദ്യം, വളരെ ന്യായമായ ചർച്ചകൾ അതുമായി ബന്ധപ്പെട്ട് നടന്നു. രണ്ടായിരത്തി ഒമ്പതിൽ രണ്ടായിരത്തി ഒമ്പതിൽ ഈ ചർച്ച മുറുകിയപ്പോൾ ഇയാളൊരു അവകാശവാദം പറഞ്ഞു. സെൻസിങ് രണ്ടായിരത്തി ഒമ്പത് ജൂലൈ സെൻസിങ്, ആ സെൻസിങ്ങിൽ ഇയാൾ പറഞ്ഞത് എന്താണ് ഒന്ന് വായിക്കാം. ഇയാൾ പറയാണ്, പിന്നെ ഷേറ മുബാറക്കിൻ്റെ സനദ് മർക്കസിലുണ്ട്. മഹാനായ സയ്യിദ് അലവി മാലിക്കി പണ്ട് ഞാൻ മക്കത്ത് ചെന്നപ്പോൾ എനിക്ക് ഷേറ മുബാറക്ക് കാണിച്ചു തന്നിരുന്നു. പിന്നീട് മഹാനവർകൾ കേരളത്തിൽ വന്നപ്പോൾ എനിക്ക് ലഭിച്ച ഷേറ മുബാറക്കിനെ കുറിച്ച് അദ്ദേഹത്തെ അറിയിച്ചു. മഹാനവർകൾ ഞാൻ മുതൽ അഷറഫുൽ ഹൽക്ക് അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വദാ വരെയുള്ള സനദ് പരിശോധിച്ചുകൊണ്ട് അതൊന്ന് ചുംബനം ചെയ്യാനുള്ള സമ്മതം ചോദിച്ചു. ഞാൻ ആയിരം വട്ടം സമ്മതം കൊടുത്തു. പിന്നീട് മർക്കസിലെത്തിയ മക്കയിലെ പ്രമുഖ പണ്ഡിതൻ സയ്യിദ് ഉമർ ജീലാനി എൻ്റെ അടുത്ത് ഷേർ മുബാറക്ക് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടെന്നും അത് കാണിച്ചു തരാൻ ആവശ്യപ്പെട്ടു. ഇങ്ങനെ ഈ അലവി മാലിക്കി അതുപോലെ തന്നെ ഉമർ ജീലാനി എന്ന് കേൾക്കുമ്പോൾ അവരൊക്കെ എന്തോ അഹ്ലുസുന്നയുടെ വലിയ ആളുകളാണെന്ന് വിചാരിക്കണ്ട. ഏ ഷിയായിസത്തെ പിൻപറ്റി സൂഫിസം പ്രചരിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഈ ജാറ വ്യവസായവും ഈ ഇസ്ലാം പഠിപ്പിക്കാത്ത പിന്നെ തബറുക്ക് എല്ലാ അനാചാരങ്ങളും സമൂഹത്തെ പഠിപ്പിക്കാൻ വേണ്ടി ഗ്രന്ഥങ്ങളൊക്കെ എഴുതി നടക്കുന്ന ആളുകളാണ് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അവിടുത്തെ കാന്തപുരം ആണ് എന്നർത്ഥം.
ആ ആ നാടുകളിലൊക്കെ ഇടപെടുന്ന അങ്ങനത്തെ ആളുകൾ എന്നർത്ഥം, അവരുള്ള നാടുകളിലൊക്കെ ഇടപെടുന്ന ആളുകൾ എന്നർത്ഥം. ഏതായിരുന്നാലും ഇയാൾ സനദുണ്ട് എന്ന് ഇയാളിങ്ങനെ എഴുതിയും പ്രസംഗിച്ചൊക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ ആ അത് കൃത്യമായി കാണണം, ആ സനദ് വായിക്കണം എന്ന നിലക്കുള്ള ചർച്ചകളിലേക്ക് വീണ്ടും ഇത് പോവുകയാണ്. ഏതായിരുന്നാൽ രണ്ടായിരത്തി പതിനൊന്നായപ്പോൾ മർക്കസിൽ സനദ് കൈമാറ്റ സമ്മേളനം പ്രഖ്യാപിച്ചു. സനദ് കൈമാറ്റ സമ്മേളനം, അതാ ഇത് ഈ ഇപ്പോൾ ഈ വളർന്നു എന്ന് പറയുന്ന മുടി അതിനിപ്പോൾ ഏതാകട്ടെ, അതായത് മുംബൈയിൽ നിന്ന് കിട്ടിയ ജടയാകട്ടെ, ഇനി ഖസറജ് വഴി കിട്ടിയ ജടയാകട്ടെ, ഏത് വളർന്നാലും വേണ്ടിയില്ല. ഏതായാലും ഈ വളർന്നു എന്ന് പറയുന്ന മുടി സനദ് കൈമാറൽ സമ്മേളനം രണ്ടായിരത്തി പതിനൊന്നില് പിന്നെ മർക്കസിൽ വെച്ചാണ് അബുദാബിയിലെ ഖസറജിയെ ഇറക്കി. അത് വേറെ ഒരു കാന്തപുരം, ഖസറജിയെ ഇറക്കിയിട്ടാണ് ഈ സനദ് കൈമാറൽ സമ്മേളനം നടത്തിയത്. അപ്പോൾ ആ സനദ് കൈമാറൽ സമ്മേളനം പിന്നെ അവിടെ സനദ് വായിച്ചത് സമസ്തയിലെ പേരോട് സഖാഫിയാണ്. ആ ഭാഗം ഒന്ന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒന്ന് കേൾക്കാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആധാറുകൾ സൂക്ഷിച്ചു വരുന്ന ഷാജഹാൻ ചക്രവർത്തിയുടെ കാലം മുതലേ സൂക്ഷിച്ചു വരുന്ന പരമ്പരയിൽപ്പെട്ട സയ്യിദ് ബാഖിർ അഹമ്മദ് അവറുകളും ഈ സദസ്സിൽ പ്രത്യേകമായി ഹാജരായിട്ടുണ്ടെന്നും നേരത്തെ ഇവിടെ സയ്യിദ് ബറക്കാത്തി സയ്യിദന്മാർ മുഖേന ബഹുമാനപ്പെട്ട ശൈഖുനാ അവറുകൾക്ക് ലഭിച്ച മുടി ഇവിടെ സൂക്ഷിപ്പുണ്ടെന്നും അതിന്റെ പുറമെയാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി ബഹുമാനപ്പെട്ട ഖസ്റജ് ഗോത്രത്തിൽപ്പെട്ട സഹാബത്ത് അൻസാരികളായ സഹാബത്തിന്റെ ഗോത്ര പരമ്പരയിൽപ്പെട്ട യു എ ഇ ഗവൺമെന്റിന്റെ ഔഖാഫിലെ മന്ത്രിയായിരുന്ന മഹാനവറുകളുടെ മകനാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. ആ മന്ത്രി സമാഹത്തിൽ ഇമാം മുഹമ്മദ് അൽ ഖസ്റജി അവരുടെ മകൻ അഹ്മദ് മുഹമ്മദ് അൽ ഖസ്റജി അവറുകളാണ് ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി ഉസ്താദ് അവറുകളുടെ കയ്യിലേക്ക് കൈമാറും. നബി സല്ലല്ലാഹു
കേട്ടല്ലോ, ഇതിപ്പോൾ പരമ്പര വായിച്ച കോല, പക്ഷെ പരമ്പര വായിച്ചില്ല. ഇനി പരമ്പര എന്ന നിലക്ക് മൂപ്പര് വായിച്ച തന്നെ തെക്കുബീർ കൊണ്ട് കേൾക്കാനും കോലല്ല, ഒരൊച്ചങ്ങനെ കേട്ടു എന്നാണ്. അപ്പോൾ ഈ ഒന്നാം ഘട്ടത്തിൽ പിന്നെ അപ്പോൾ അവിടെ തന്നെ പേരോട് പറയുന്നുണ്ട്, മർക്കസിലുള്ള മുടിക്ക് പുറമെ ആ പഴയ ജട അവിടെ ഉണ്ട്, അതിന് പുറമെയാണ് ഈ പുതിയത്. ഏതായിരുന്നാലും അവിടെ വായി സനദ് വായിച്ചു എന്ന് പറഞ്ഞ് ഇയാൾ പോയി, സനദ് വായിച്ചു പോയി. വീണ്ടും ചർച്ച വന്നു. ആ സനദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ എത്തുന്ന സനദല്ല, അതാണ് കിട്ടേണ്ടത്. അത് ഖസറജിയുടെ കുടുംബ നസബാണ്. ഖസറജിയുടെ കുടുംബ പരമ്പര വായിച്ച് ജനങ്ങളെ കബളിപ്പിച്ചു. കാരണം ഖസറജിയും ഈ ചൂഷണത്തിൻ്റെ അല്ലെങ്കിൽ ഇത്തരം കാര്യത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മൂപ്പരെ വല്യപ്പ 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 നസബാണ് എന്തായിട്ടുള്ളത് അവിടെ വായിച്ചിട്ടുള്ളത്. പിന്നെ ഇത് രണ്ടാം ഘട്ടം എന്ന് പറഞ്ഞാൽ സിറാജുൽ ഹുദയിൽ വെച്ച് ഇത് നസബാണ് എന്ന് പിടികൂടി. നസബാന്ന് പിടികൂടിയപ്പോൾ സിറാജുൽ ഹുദയിൽ വെച്ച് മൂപ്പരെന്ത് ചെയ്തു? ഞാൻ വാ നസബാണ് വായിച്ചത്, നസബാണ് വായിച്ചത്. നസബ് എന്ന് പറഞ്ഞാൽ കുടുംബ പരമ്പരയാണ്. സനദ് പറഞ്ഞാൽ കൃത്യമായി ദീനുമായി ദീനിൻ്റെ ഹുക്കുമുകൾ നമുക്ക് ലഭിച്ച പരമ്പരക്കാണെന്ന് പറയാം സനദ്. ആ സനദാണ് വേണ്ടത്.
അങ്ങനെ ഇതിൻ്റെ മൂന്നാം ഘട്ടം പിന്നെ നമ്മൾ കാണുന്നത്, ഈ നെസബ് വായിച്ചപ്പോൾ എന്ത് ചെയ്തു, വീണ്ടും കാന്തപുരം മുസ്ലിയാരെ വിളിച്ചിട്ട് എവിടെ പരമ്പര, നിങ്ങൾ പരമ്പര തരൂ എന്ന നിലക്കുള്ള ചർച്ചകൾ വീണ്ടും പിന്നെ മുഴങ്ങി വന്നു. അപ്പോൾ മൂന്നാം ഘട്ടം പേരോട് പറഞ്ഞത് എന്താ വെച്ചാൽ, കാന്തപുരത്തെ ആരും വിളിക്കേണ്ടതില്ല, പരമ്പര വേണ്ടവർ എൻ്റെ അടുത്ത് വന്നാൽ മതി എന്ന് പേപ്പർ എടുത്ത് ഇങ്ങനെ കാണിച്ചു. എൻ്റെ അടുത്ത് വന്നാൽ മതി എന്ന് പേപ്പർ എടുത്ത് കാണിച്ചു. ഏതാ പേപ്പർ? ഈ കുടുംബ പരമ്പരയാണ് ആ പേപ്പറിലുള്ളത്. ഇതിൻ്റെ നാലാം ഘട്ടം ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് ഞങ്ങൾ നെസബന്നെയാണ്, ഞങ്ങളും നെസബന്നെയാണ് വായിച്ചത് എന്ന് പറഞ്ഞിട്ട് അണികളെ കണ്ണിൽ പൊടിയിട്ട് ഇത് ചോദ്യം ചെയ്ത ആളുകൾ എന്താണോ കണ്ടെത്തിയത് അതിലേക്ക് ഈ സമസ്തയിലെ പേരോട് മുസ്ലിയാരടക്കമുള്ളവർ എത്തുന്ന രംഗാണ് കണ്ടത്.